ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. 96 തത്വങ്ങളില് മണിയേട്ടൻ തന്ന ലിസ്റ്റിങ്ങില് വിട്ടുപോയ അല്ലെങ്കിൽ അതിനകത്ത് ഉൾക്കൊള്ളിക്കാതെ അതിന്റെ ഭാഗമായി സൂക്ഷിച്ചതോ അല്ലെങ്കിൽ വേറെ പറഞ്ഞു തന്നതോ ആയിട്ടുള്ള കാര്യങ്ങളുടെ ഒരു പരമ്പരയിലൂടെയാണ് ഇപ്പൊ നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ വിട്ടുപോയ തത്വങ്ങളിൽ ഇന്ന് നമ്മൾ പറയുന്നത് ത്രിശരീരങ്ങളെ കുറിച്ചാണ്, മൂന്ന് ശരീരങ്ങളെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഇങ്ങനെ: The Trisariras encompass causal, algorithmic and phenomenal existence of an entity. ഒരു ശരീരത്തിന് അതിന്റെ പ്രകടരൂപത്തിന് നിദാനമാകുന്ന ഒരു സംഘാടക പ്രതിഭാസവും അതിന് നിദാനമാകുന്ന ഒരു ധർമ്മകാരണവും ഉണ്ടായിരിക്കും. അവയാണ് കാരണ, സൂക്ഷ്മ, സ്ഥൂലങ്ങൾ എന്ന ത്രിശരീരങ്ങൾ. ഒരു ജീവസത്തയുടെ ഉദ്ദേശ്യത്തെ നിർണയിക്കുന്ന ഉപരിവ്യവസ്ഥയുടെ ധർമ്മമാണ് കാരണശരീരം. ആ ജീവസത്തയുടെ ഉദ്ദേശ്യത്തെ നിർവഹിക്കാൻ അഹത്താൽ കൽപ്പിച്ച് ഘടനാ നിർധരണിയാകുന്ന ജീവൽ പ്രതിഭാസമാണ് സൂക്ഷ്മ ശരീരം. ജീവൽ പ്രതിഭാസത്താൽ രൂപപ്പെടുന്ന പഞ്ചഭൂതാത്മകമായ ശരീരമാണ് സ്ഥൂല ശരീരം. ഈ ത്രിശരീരങ്ങൾ ചേർന്നാണ് ഒരു സത്ത നിലകൊള്ളുക. ഇതാണ് അതിന്റെ ഫ്രെയിംവർക്ക്. അതായത് ഒരു ശരീരം ഇവിടെ ഉണ്ടാകുമ്പോൾ ഈ 96 തത്വങ്ങൾക്കും ഒരു ഒരു ഇരിപ്പിടമുണ്ടല്ലോ, അതാണ് നമ്മൾ ശരീരം എന്ന് പറയുന്നത്. അതിന്റെ ഈ പ്രകടന രൂപമുണ്ടാകുന്നത് വെറുതെ അങ്ങ് ഉണ്ടായതല്ല, അതിന് ഒരു സംഘാടകത്വം ഉണ്ടായിട്ടുണ്ട്. ആ സംഘാടകത്വം എന്ന് പറയുന്നത് ഇപ്പൊ എന്റെ ജീവനാണ് എന്റെ ശരീരത്തെ ശരീരമാക്കി സൂക്ഷിച്ചത്. എന്റെ ഈ ശരീരം ഉണ്ടാകുന്നതിന് ഒരു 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 പ്രതിഭാസ സഞ്ചയമുണ്ട്. അത് ഉള്ളത് കൊണ്ടാണ്, ആ ജീവൻ നിലനിൽക്കുന്നത് കൊണ്ടാണ് എന്റെ ശരീരം ഇങ്ങനെ തന്നെ നിലനിന്ന് പോകുന്നത്. ഇതിനൊരു ഘടനയുണ്ട്, ആ ഘടനയ്ക്കൊരു സമഗ്രതയുണ്ട്. ആ ഘടനാ സമഗ്രത ഉള്ളപ്പോഴാണ് ജീവനുണ്ട് എന്ന് പറയാൻ കഴിയുക. അല്ലെങ്കിൽ ജീവൻ ഉള്ളത് കൊണ്ടാണ് ഘടനാ സമഗ്രതയുള്ളത്. ഘടനാ സമഗ്രതയുള്ളത് കൊണ്ടാണ് എന്റെ ശരീരം ഇങ്ങനെ നിലനിൽക്കുന്നതും പ്രവർത്തിച്ച് മുൻപോട്ട് പോവുകയും ചെയ്യുന്നതും. അപ്പോ ഈ ഘടനാ സമഗ്രതയെ അങ്ങനെയാക്കി നിലനിർത്തുന്ന ഒരു പ്രതിഭാസ സഞ്ചയം എന്ന രൂപത്തിൽ ജീവൻ എടുക്കാം. ജീവനെ കുറിച്ച് നമ്മൾ പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, ജീവൻ എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് ഒരു വ്യവസ്ഥയുടെ സ്വയം സംഘാടകത്വമാണ്. ഒരു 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 വാഹനത്തിന് അല്ലെങ്കിൽ ഒരു യന്ത്രത്തിന് സ്വയമേവ അങ്ങനെ ആകാൻ കഴിയില്ല. ഒരു ശരീരത്തിന് അങ്ങനെ ആകാൻ കഴിയും. ഒരു ഒന്നുമില്ലായ്കയിൽ നിന്നും ചുറ്റുപാടിന്റെ ഘടകങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ഒരു പ്രാഥമിക കോശമുണ്ടാക്കി ആ കോശത്തെ വീണ്ടും പരിസരത്തുനിന്നും വേണ്ടുന്നതിനെല്ലാം എടുത്തു വളർത്തി വലുതാക്കി ഈ രൂപത്തിലാക്കി, അതിനുശേഷം വീണ്ടും വെളിയിൽ നിന്നും വേണ്ടത് എടുത്ത് വേണ്ടാത്തതിനെ വെളിയിലേക്ക് കളഞ്ഞ് ഇങ്ങനെ പ്രവർത്തിച്ചു പോകുന്നതാണ് ജീവശരീരം എന്ന് പറയുന്നത്. അപ്പോ ആ ജീവശരീരം ആയി നമ്മൾ കാണുന്നതിന്റെ പുറകിൽ ഈ ശരീരത്തെ ഇങ്ങനെ സ്വയം സംഘടിപ്പിച്ച് സ്വയം പരിചരിച്ച് സ്വയം സംരക്ഷിച്ച് സ്വയം വംശീകരിച്ചു പോകുന്ന ആ ഒരു മഹാപ്രതിഭാസമുണ്ട്. ഈ പ്രതിഭാസ സഞ്ചയം അത് ഒരു കേവലം ഒരു പ്രതിഭാസമല്ല, അതിന്റെ പുറകിലുള്ള ഒരു വല്ലാത്തൊരു തരം ആൽഗരിതമുണ്ട്. അതാണ് ഈ 96 തത്വങ്ങൾ കൊണ്ട് നമ്മൾ പറയുന്നത്. അപ്പോ ഈ 96 തത്വങ്ങളും ചേർന്നുണ്ടായ ആ ജീവൽ പ്രതിഭാസം എന്ന് പറയുന്ന ആ ഒന്നാണ് ഈ പ്രകടമായ ശരീരത്തെ നിലനിർത്തുന്നത്. ആ പ്രകടമായ ശരീരത്തെ നമ്മൾ സ്ഥൂലം എന്നാണ് പറയുക, സ്ഥൂല ശരീരം എന്ന് പറയും. ആ പ്രകടമായ ശരീരത്തെ അങ്ങനെ ആക്കി തീർക്കുന്ന ആ പ്രതിഭാസ സഞ്ചയത്തെ സൂക്ഷ്മ ശരീരം എന്ന് പറയും. ഈ പ്രതിഭാസ സഞ്ചയത്തെ നമ്മൾ കാണുന്നില്ല. പ്രതിഭാസമായി കാണുന്നത് ശരീരത്തെയാണ്. പ്രതിഭാസ സഞ്ചയം എന്ന് പറയുന്നത്, ഈ പ്രതിഭാസം എന്ന് വെച്ചാൽ എന്താ? ഇപ്പൊ മഴവില്ല് എന്നുള്ളത് ഒരു പ്രതിഭാസമാണ്. മഴവില്ലിനെയാണ് നമ്മൾ കാണുന്നത്, അതാണ് പ്രകട ശരീരം. മഴവില്ലിന് കാരണമാകുന്നത് റിഫ്രാക്ഷൻ എന്നും ഒക്കെ പറയുന്ന ചില പ്രതിഭാസങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്. അവ എന്താണെന്ന് നമുക്ക് കാണാൻ കഴിയില്ല, അവയുടെ പ്രവർത്തന ഫലം മാത്രമേ കാണാൻ കഴിയുള്ളൂ. അപ്പോൾ കാണുന്ന പ്രവർത്തന ഫലമാണ് സ്ഥൂല ശരീരം. അവ എന്തുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത് കാണാൻ കഴിയാത്ത ആ ഒന്നാണ്, അതാണ് ക്ഷമിക്കുക, നമ്മൾ കാണാൻ കഴിയുന്നതാണ് സ്ഥൂല ശരീരം. കാണാൻ കഴിയാതെ അതിനെ അങ്ങനെ ആക്കി നിർത്തുന്നതാണ് സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത്. ഈ ശരീരം ഉണ്ടാകുന്നത് എന്തിനു വേണ്ടിയാണ്? ഉപരിവ്യവസ്ഥയുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ്. ആ ഉപരിവ്യവസ്ഥയുടെ ആവശ്യത്തിന് വേണ്ടി തുടങ്ങുമ്പോൾ ഞാൻ മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ എന്റെ ശരീരം ഉണ്ടാകുന്ന സമയത്ത് ശരീരത്തിന് ശരീരത്തിന്റെ ചില പർപ്പസുകൾ, ധർമ്മങ്ങൾ നടപ്പിലാക്കാനുണ്ട്. അത് നടപ്പിലാക്കാൻ വേണ്ടിയാണ് എനിക്ക് കൈ എന്ന അവയവം കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ കൈ എന്നുള്ള അവയവം എന്റെ ഉള്ളിൽ ഉണ്ടാകുന്നത് ശരീരത്തിന്റെ ഒരു ആവശ്യം നിർവഹിക്കാൻ. ആ ആവശ്യം എന്താണോ അതാണ് എന്റെ ശരീരം ഉണ്ടാകുന്നതിന് കാരണം. ഈ ആവശ്യം ആരുടെയാണ്? ഉപരിവ്യവസ്ഥയുടെയാണ്. എന്നെ ഇവിടെ ഉരുവാക്കിയ പ്രകൃതി എന്ന അല്ലെങ്കിൽ ഭൂമി എന്ന ഒരു ഉപരിവ്യവസ്ഥയുടെ ആവശ്യത്തിനു വേണ്ടി, ആ ഒരു പർപ്പസിനു വേണ്ടിയാണ് ഞാൻ ഉണ്ടായത്. അപ്പൊ അത് നിർവഹിക്കുക എന്നുള്ളതാണ് എന്റെ ജീവിതത്തിന്റെ ഉദ്ദേശ്യം. ആ കാരണം നിർവഹിക്കുക എന്നുള്ളതാണ് എന്റെ ജീവിതത്തിന്റെ ഉദ്ദേശ്യം. ആ കാരണം എന്തോ അതാണ് കാരണശരീരം എന്ന് പറയുന്നത്. അപ്പൊ കാരണശരീരം എന്ന് പറയുന്നത് തൽക്കാലത്തേക്ക് ഉപരിവ്യവസ്ഥ എന്ന് വിചാരിക്കുക. അപ്പൊ ഉപരിവ്യവസ്ഥയുടെ ആവശ്യത്തിന് വേണ്ടി ഞാനുണ്ടായി.
ഞാനുണ്ടാകുന്നതിന് ഉപോത്ഫലകമായിട്ട് അല്ലെങ്കിൽ അതിന് ഒരു പ്രാഥമിക പശ്ചാത്തലമായിട്ട് എൻ്റെ ശരീരം ജീവൻ എന്നുള്ള ഒരു പ്രതിഭാസത്തെ ഉണ്ടാക്കി. ശരീരമുണ്ടാക്കി എന്നല്ല, കാരണശരീരമുണ്ടാക്കി. ആ ജീവൻ എന്നുള്ള ആ പ്രതിഭാസ സഞ്ചയം എന്റെ ശരീരത്തിൽ രൂപവൽക്കരിച്ച് നിലനിർത്തി കൊണ്ടുപോകുന്നു. അപ്പോൾ കാരണവും സൂക്ഷ്മവും സ്ഥൂലവുമായ മൂന്ന് തരം ശരീരങ്ങൾ നമുക്കുണ്ട്. ഈ മൂന്നുമില്ലാതെ ഒരു സത്ത നിലനിൽക്കില്ല. ഏതൊരു വ്യവസ്ഥയും, പ്രപഞ്ചത്തിലുള്ള എല്ലാ വ്യവസ്ഥകളും ഈ കാരണ ശരീരവും സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരവും ഉള്ളതായിരിക്കും. ഈ ഒരു അവസ്ഥയാണ് നമ്മൾ ത്രിശരീരങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പോ ഒരു യന്ത്രത്തെ എടുക്കുക, ആ യന്ത്രത്തെ എടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു മോട്ടോർ ബൈക്കിനെ എടുക്കുകയാണെങ്കിൽ ആ മോട്ടോർ ബൈക്ക് എന്തോ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന്റെ ഡിസൈനറുടെ ഒരു പർപ്പസ് ഉണ്ട്. അപ്പൊ ആ ഡിസൈനറും പർപ്പസും എല്ലാം കൂടെ ചേർന്നാണ് കാരണശരീരം. അതിന്റെ ഒരു മഹത്തായ ഡിസൈൻ ഉണ്ട്. ആ ഡിസൈനാണ് അതിന്റെ സൂക്ഷ്മ ശരീരം. ഡിസൈന് ശേഷം ആ ഡിസൈനാൽ ഉണ്ടായി വന്നിട്ടുള്ള അതിനെല്ലാം പരസ്പരമായിട്ട് ഭംഗിയായ രീതിയിൽ ഘടിപ്പിച്ചു വെച്ചിട്ടുള്ള അതാണ് സൂക്ഷ്മ ശരീരമെങ്കിൽ, അങ്ങനെ ഘടിപ്പിച്ചപ്പോൾ ഉണ്ടായി വന്ന ആ വാഹനം ആണ് സ്ഥൂല ശരീരം. ഇതുപോലെ നമ്മുടെ ശരീരമടക്കം പ്രപഞ്ചത്തിലുള്ള സർവ്വ വ്യവസ്ഥകൾക്കും സർവ്വ സൃഷ്ടികൾക്കും ഈ ത്രിശരീരങ്ങൾ ഉണ്ടായിരിക്കും. ഈ ത്രിശരീരങ്ങൾ ഇല്ലാതെ ഒരു വ്യവസ്ഥ ഉണ്ടാകില്ല എന്നത് കൃത്യമായി മനസ്സിലാക്കേണ്ടത്. ഏതൊരു സത്തയെ കാണുമ്പോഴും ഏതൊരു വസ്തുവിനെ കാണുമ്പോഴും ഏതൊരു ജീവൽ വ്യവസ്ഥയെ കാണുമ്പോഴും നമ്മൾ ഇത് ബോധ്യപ്പെടേണ്ടതുണ്ട്. അവയ്ക്ക് പുറകിൽ ഈ മൂന്ന് അവസ്ഥകളുണ്ട്. നമ്മൾ ഈ കാണുന്നത് സ്ഥൂല ശരീരം മാത്രമാണ്, സൂക്ഷ്മവും കാരണവും അതിനപ്പുറത്തുണ്ട് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. എന്തിനെ കാണുമ്പോഴും, നമ്മുടെ ശരീരത്തെ കാണുമ്പോൾ, നമ്മുടെ ആരോഗ്യത്തെ കാണുമ്പോൾ, നമ്മുടെ രോഗത്തെ കാണുമ്പോൾ, നമ്മളൊരു കുടുംബത്തെ കാണുമ്പോൾ, ഒരു വസ്തുവിനെ കാണുമ്പോൾ, നമ്മൾ ലോകത്ത് എന്തിനെ കണ്ടാലും നമ്മൾ എന്തിനെ അറിഞ്ഞാലും അതിന് ഈ മൂന്ന് ഭാവങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഈ മൂന്ന് ഭാഗങ്ങളെയും 96 തത്വങ്ങളിൽ ഉൾക്കൊള്ളിച്ച് ചിലർ പറയുന്നുണ്ട്. മണിയേട്ടൻ അത് 96 തത്വങ്ങളുടെ അകത്ത് എവിടെയൊക്കെയോ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷെ ആ 96 തത്വങ്ങളിലെ ആ ലിസ്റ്റ് ചെയ്തിട്ടുള്ള പട്ടികയിൽ അല്ലാതെ ഉൾക്കൊള്ളിച്ചിട്ടത് വേറെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവയും കൂടെ ചേർത്ത് വായിക്കേണ്ടത് ആവശ്യമാണെന്നുള്ളത് അറിയിച്ചു കൊള്ളുന്നു. ഇനി നിങ്ങൾ ജീവിതത്തിൽ എന്തിനെ കാണുമ്പോഴും ഈ ത്രിശരീരങ്ങളോടുകൂടി കാര്യങ്ങളെ നിരീക്ഷിക്കാൻ ഉള്ള ഒരു ശ്രദ്ധ സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.